നമസ്കാരം, Oneindia Malayalam. Bengal മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ നടന്ന മഹാറാലിയെ പരിഹസിച്ച് അമിത് ഷാ രംഗത്തെത്തിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് പാർട്ടികൾ പങ്കെടുത്ത മഹാറാലിയിലെ ഒൻപത് പേരും പ്രധാനമന്ത്രി സ്ഥാനമോഹികളാണെന്നാണ് ഷായുടെ പരിഹാസം. മാൾഡയിലെ പ്രചാരണ റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു BJP യുടെ ദേശീയ അധ്യക്ഷൻ. മഹാസഖ്യം മഹാസഖ്യം എന്ന് എല്ലാവരും മുറവിളി കൂട്ടുകയാണ്. എന്തിനാണ് മഹാസഖ്യം? ഇരുപത്തിയഞ്ച് പേർ ചേർന്ന് സ്റ്റേജിൽ കൈപിടിച്ചു നിന്നാൽ പ്രധാനമന്ത്രിയെ തോൽപ്പിക്കാനാകില്ല. അദ്ദേഹത്തിനൊപ്പം ജനങ്ങളുണ്ടെന്നും റാലിയിൽ സംസാരിക്കവേ അമിത് ഷാ പറയുന്നുണ്ട്. റാലിയിൽ പങ്കെടുത്ത ഇരുപത്തിമൂന്ന് പേരിൽ ഒൻപത് പേരും പ്രധാനമന്ത്രി പദത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്നവരാണ്. എന്നാൽ എൻ ഡി എക്ക് ഒരു നേതാവേയുള്ളൂ. എല്ലാവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നിൽ അണിനിരക്കുന്നുവെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. അമിത്ഷായുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി തൃണമൂൽ നേതാക്കളും രംഗത്തെത്തി. BJP യുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്നിവർ മനസ്സിലാക്കിയിരിക്കുന്നു. പരിഭ്രാന്തരായ പരിഭ്രാന്തരായതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നതെന്ന് Trinamool M L A Derek O'Brien പ്രതികരിച്ചു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാറാലിയിൽ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുത്തിരുന്നു. അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ്, കുമാരസ്വാമി, ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തുടങ്ങിയവർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ബി എസ് പി അധ്യക്ഷ മായാവതിയും പ്രതിനിധികളെ അയച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് BJP റാലികളും പുരോഗമിക്കുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ Bengal ഇൽ മുപ്പതോളം റാലികൾ സംഘടിപ്പിക്കാനാണ് BJP യുടെ പദ്ധതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ റാലികളെ അഭിസംബോധന ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് പശ്ചിമ Bengal ഇലെ രണ്ടാമത്തെ റാലിയിൽ പങ്കെടുക്കാതെ അമിത് ഷാ ദില്ലിക്ക് മടങ്ങി. പന്നിപ്പനിയെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹം രണ്ട് ദിവസം മുമ്പാണ് ആശുപത്രി വിട്ടത്.